നമസ്കാരം. ഒരു എംപാനൽ ജീവനക്കാരന് ഒരു ദിവസം കിട്ടുന്ന കൂലി 710 715 രൂപയ്ക്കുള്ളിലാണ്. ഈ കൂലി വാങ്ങുന്ന ഒരുത്തന് മേയറുടെയും ഭർത്താവിൻ്റെയും ഭീഷണി കേൾക്കേണ്ട കാര്യമുണ്ടോ? അവന് നീതി കിട്ടേണ്ടതുണ്ടോ? അതൊക്കെ CPM Arya Rajendran എന്ന ധീര സഖാത്തിയും സഖാവ് ഭർത്താവും കൂടി തീരുമാനിക്കുമെന്നാണ് ഇപ്പോഴത്തെ നീക്കത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. 1.5 ദിവസം ഡ്യൂട്ടി ഇരുന്ന്, അതും ഇരുന്നുള്ളതോ കൂടാരത്തിനുള്ളിൽ ഉള്ളതോ ഒന്നുമല്ല, മറിച്ച് ഈ കൊടും ചൂടത്ത് തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ മര്യാദയ്ക്ക് വെള്ളം കുടിക്കാനാകാതെ, എന്തിനധികം ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പറ്റാതെ പണിയെടുക്കുന്ന ഒരുത്തനെ പിടിച്ച് അകത്തിടാൻ എന്താണ് മേയറമ്മയ്ക്ക് ഇത്ര ത്വര? പക്ഷേ ഇതിൽ ഭാഗവാക്കാകാതെ നേരെ ചൊവ്വ എന്ന രീതിയിൽ പോകുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഗുരുതര ആരോപണങ്ങളാണ് ഈ മെമ്മറി കാർഡ് കാണാതായതിനെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി DVR കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ലെന്ന് വിശദ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ കേസിലെ നിർണായക തെളിവുകൾ അപ്രത്യക്ഷമായെന്ന് വ്യക്തവുമായി. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്നാണ് പോലീസ് അറിയിച്ചത്. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് SHO ജയകൃഷ്ണനും പറഞ്ഞു. അതേസമയം മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്ന് ഡ്രൈവർ യദുവും പ്രതികരിക്കുന്നുണ്ട്. മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നാണ് യദു പറയുന്നത്. താൻ ബസ് ഓടിക്കുമ്പോൾ CCTV പ്രവർത്തിച്ചിരുന്നതായും ഡ്രൈവർ യദു പറഞ്ഞു. ബസ് ഓടിക്കുമ്പോൾ റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നുവെന്നും പറയുന്നു. അതിനിടെ മെമ്മറി കാർഡ് ഇല്ലാത്തതിൽ അന്വേഷണത്തിന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശിച്ചിട്ടുണ്ട്. മെമ്മറി കാർഡ് കണ്ടെത്തണമെന്നാണ് നിർദ്ദേശം. KSRTC CMD ഇത് പരിശോധിക്കും. സീബ്ര ലൈനിന് കുറുകെയിട്ട് ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനുള്ള തെളിവൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ മറ്റൊന്നിനും തെളിവില്ല. എന്നാൽ തെളിവുള്ള മേയർക്കെതിരായ ആരോപണത്തിന് പോലീസ് കേസ് എടുക്കുന്നതുമില്ല. തെളിവില്ലാത്ത വാമൊഴി ആരോപണത്തിൽ പോലീസ് കേസ് എടുക്കുകയും ചെയ്തു. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണത്തിൽ KSRTCയും മൗനത്തിലാണ്. KSRTC case പോലും കൊടുത്തിട്ടില്ല. ഇതിനൊപ്പമാണ് മെമ്മറി കാർഡ് മോഷണവും ഉണ്ടാവുന്നത്. ഈ മെമ്മറി കാർഡ് നഷ്ടമായിട്ടും KSRTC പോലീസിനെ അറിയിച്ചതില്ല എന്നതും ഓർക്കണം. ഇതിൽ ഗതാഗത മന്ത്രി പ്രതിഷേധത്തിലാണ്. തന്റെ വകുപ്പിൽ മറ്റാരും കൈയിടാൻ വരേണ്ട എന്ന് പണ്ടേ ഗണേശൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ കാര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷം മാത്രമാണ് നടപടി ഉണ്ടാവുകയെന്ന് ഗണേശൻ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. മെമ്മറി കാർഡ് കാണാതായതോടെ ഉദ്യോഗസ്ഥരോട് കട്ടക്കലിപ്പിലാണ് ഗണേശൻ. തന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോകാതെ നടപടിയെടുത്തതിലാണ് ഗണേശന് എതിർപ്പുള്ളത്. തമ്പാനൂരിൽ 4 സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക് CCTV ക്യാമറയും മെമ്മറി കാർഡുമുണ്ട്. ഇതിൽ ഒന്നിൽ മാത്രമാണ് മെമ്മറി കാർഡ് ഇല്ലാത്തത്. ഇത് വിവാദ ബസ്സിലും.
പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറുടെ കാർ സീബ്ര ലൈനിന് കുറുകെയിട്ട് ബസ് തടഞ്ഞതിന്റെ CCTV ദൃശ്യങ്ങളും പട്ടം മുതൽ വിവിധ ഭാഗങ്ങളിൽ ബസിനെ കാർ ചേസ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നതിന് പിന്നാലെയാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത്. ഡ്രൈവറുടെ മുന്നിലടക്കം 3 ക്യാമറകളാണുള്ളത്. ഇതിൽ മെമ്മറി കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ കഴിയില്ല. വിവാദം തുടങ്ങിയപ്പോൾ തന്നെ CCTV ഇല്ലെന്ന തരത്തിലായിരുന്നു KSRTCയിൽ നിന്ന് വന്ന അനൗദ്യോഗിക പ്രതികരണം. അതിനിടെ ഡ്രൈവറാകും മെമ്മറി കാർഡ് ഇളക്കി മാറ്റിയതെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞു. ഏതായാലും ബസ്സിൽ നിന്നും ചില ഉപകരണങ്ങൾ പോലീസ് എടുത്തിട്ടുണ്ട്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. ഇതിൽ നിന്നും മെമ്മറി കാർഡ് ഊരിയെടുത്ത സമയം കണ്ടെത്താനാകും. എങ്കിലും മെമ്മറി കാർഡ് പോയത് ഈ കേസിനെ ബാധിക്കും. KSRTCയും CCTVയിൽ വിശദീകരണം നൽകുന്നില്ല. CCTV memory card കളവ് പോയതാണെങ്കിൽ KSRTCക്ക് പോലീസിൽ പരാതി നൽകാമായിരുന്നു. അതുണ്ടായിട്ടില്ല. ഏതായാലും CCTV ഉള്ള ബസ്സിലെ മെമ്മറി കാർഡിൽ KSRTC കൂടുതൽ ഗൗരവം കാണിക്കണമായിരുന്നു. പാളയത്ത് നിന്ന് തന്നെ പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം മറ്റാരോ ആണ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചത്. ഏതായാലും പാളയത്ത് വെച്ച ആ മെമ്മറി കാർഡ് ആരെങ്കിലും ഊരി മാറ്റാൻ സാധ്യതയില്ല. സംഭവങ്ങൾ ബസ്സിലെ ഒരാൾ മൊബൈലിൽ പകർത്തിയിരുന്നു. ഇയാളോട് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ മേയർ ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വരികയും ചെയ്തിരുന്നു. ബസ്സിനുള്ളിൽ കയറി ആരോ യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നും ആരോപണമുണ്ട്. ഈ ആക്ഷേപത്തിന്റെ തെളിവുകൾ എന്തായാലും ആ CCTV ക്യാമറയിൽ ഉണ്ടാകും. അതിനൊപ്പം അശ്ലീല ചേഷ്ടയും ചേസിങ്ങും തെളിവ് കിട്ടുമായിരുന്നു. ഇതൊന്നും പരിശോധിച്ചുറപ്പിക്കാൻ പോലീസിന് കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നന്ദി.